നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ശാർക്കര ക്ഷേത്രത്തിലെ എട്ടാം ഉത്സവമാണ്. പക്ഷേ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആറാം ഉത്സവത്തിൻ്റെ ചില വീഡിയോയുടെ രംഗങ്ങളാണ്. കഴിഞ്ഞ ദിവസം അതിഭയങ്കരമായിട്ടുള്ള തിരക്കായിരുന്നു. അപ്പോൾ വൈകുന്നേരങ്ങളിൽ വാഹനങ്ങളൊന്നും വളരെ പോകാൻ കഴിയാതെ റോഡിൽ ഇങ്ങനെ ബ്ലോക്കായി കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വാഹനത്തിൽ വരുന്നവർ തീരെ പോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്നലെയൊക്കെ ആണെങ്കിൽ ഗാനമേള ഉണ്ടായിരുന്നതുകൊണ്ട് കൂടുതൽ തിരക്കായിരുന്നു. പിന്നെ ഞായറാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് നല്ല തിരക്ക് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ അകത്തുള്ള നിത്യവും നടന്നു പോകുന്ന പൂജാകർമ്മങ്ങളല്ലാതെ ഉള്ള ചില പരിപാടികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ ഗാനമേളയ്ക്കെല്ലാം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഗാനമേള തുടങ്ങിക്കഴിഞ്ഞ് പിന്നീട് ആൾക്കാരൊക്കെ കുറേശ്ശെ പോകാനായിട്ട് തുടങ്ങി. കാരണം പത്ത് മണി പത്ത് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. ഇന്നും അതുപോലെ തിരക്കുണ്ടാവും. ഇന്നും വളരെയധികം തിരക്കുള്ള ഒരു ദിവസമായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം വൈകുന്നേരങ്ങളിൽ ആയിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആറാം ഉത്സവത്തിന് നടന്ന വിളക്കിൻ്റെ പുഷ്പ അലങ്കാരമെല്ലാം അതിമനോഹരമായിരുന്നു. ക്ഷേത്രത്തിൻ്റെ നാല് ചുറ്റും വളരെയധികം പുഷ്പം കൊണ്ട് അലങ്കരിച്ച അലങ്കാരമായിരുന്നു. അപ്പോൾ അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നമ്മൾ എല്ലാ ദിവസവും ഇതുപോലെ ഇത്തരത്തിൽ പല ആൾക്കാർ വഴിപാടായിട്ട് നടത്തുന്ന പുഷ്പ അലങ്കാരമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ വരുന്ന വഴിയിൽ നടപ്പന്തൽ തൊട്ട് അങ്ങ് ശ്രീകോവിലിൽ പോകുന്ന ആ കിഴക്കേ നടയിലെ ആ ഭാഗത്ത് വരെ ഈ ആർച്ച് പോലെ കെട്ടിയിട്ട് പുഷ്പാലങ്കാരം ചെയ്തിട്ടുണ്ട്. അത് ഓരോ ദിവസവും വെറൈറ്റി ആയിട്ട് പല പല സ്റ്റൈലിലാണ്, പല പല രീതിയിലാണ് അത് അവർ എല്ലാം അലങ്കരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു പിടിപ്പത് പണിയാണ്. അതുപോലെ തന്നെ വളരെയധികം ലക്ഷങ്ങളോളം ചിലവ് വരുന്ന ഒരു പരിപാടിയും കൂടെയാണ് ഈ പുഷ്പാലങ്കാരം. ഓരോ വിളക്കിനും അത്രമാത്രം പുഷ്പങ്ങൾ പല സ്ഥലത്തു നിന്നുമായിട്ട് തോവാളയിൽ നിന്നും മറ്റു സ്ഥലത്തു നിന്നും കൊണ്ടുവന്നിട്ടാണ് അവർ ഇത് ചെയ്യുന്നത്.
ഈ ഒരു ദിവസത്തെ വിളക്കിന് തന്നെ അവർ ചിലപ്പോൾ ഒന്നൊന്നര ദിവസം എടുക്കും ഇത് കെട്ടിയൊക്കെ തീരാനായിട്ട്. അത്രമാത്രം ഒരുപാട് ലോഡായിട്ടുള്ള പൂ പൂവുകളാണ് ഇതിൽ കൊണ്ടുവന്നിട്ട് കെട്ടി ഇതെല്ലാം അലങ്കരിക്കുന്നത്. അപ്പോൾ വളരെ മനോഹരമാണ്. ഇതൊക്കെ കാണാൻ കൂടിയാണ് ഭക്തജനങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ ഈ ഷോപ്പിങ് കാര്യങ്ങളൊക്കെ ഇവിടെ കുറച്ച് ആൾക്കാർ ഇൻട്രസ്റ്റ് ഉള്ളവർ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ മുതിർന്നവർക്കാണെങ്കിൽ വലിയ ഊഞ്ഞാൽ പോലുള്ള ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ മരണക്കിണർ, സ്കൂട്ടർ കാറുമായിട്ടുള്ള ഒരു ഓട്ടം. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ ഈ എയർ കയറ്റിയിട്ടുള്ള ജമ്പിങ്, അങ്ങനെയുള്ള സിക്സ് ആക്ക് ജമ്പിങ് പോലുള്ള പരിപാടികളുണ്ട്. പിന്നെ ജെയിൻ്റ് വീല്, വലിയ ഊഞ്ഞാൽ തൊട്ടിൽ പോലെ കറക്കുന്നത്. പിന്നെ ഈ ട്രെയിൻ പോലെയും കാർ പോലെയൊക്കെ ഇരുന്ന് പോകാൻ പറ്റിയ കുട്ടികൾക്കുള്ള കളിപ്പാട്ട സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അതിൽ കയറിയിരിക്കാം. ഓരോ റൈഡിന് അവർ ഓരോ തുകയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനും കൂടിയൊക്കെ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. അവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ തിരക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഈ ജെയിൻ്റ് വീലിൽ കയറുന്നതിനും അതുപോലെ തന്നെ ഈ കുട്ടികളുടെ റൈഡ്, കാറും ഈ ട്രെയിനൊക്കെ ഉള്ള റൈഡിൽ കയറുന്നതിനും. പിന്നെ വൈകുന്നേരങ്ങളിലെന്ന് പറഞ്ഞാൽ ഈ ഈ മുളക് ബജി, അതേപോലെ തന്നെ കടല അവിച്ചത്, അതൊക്കെ ഉള്ള സ്ഥലത്താണ് ഐസ്ക്രീമിൻ്റെ അവിടെയാണ് ഏറ്റവും കൂടുതൽ തള്ളും തിരക്കും ഉള്ളത്. അവിടെയൊക്കെയാണ് ധാരാളം ആൾക്കാർ വന്ന് തിങ്ങി നിൽക്കുന്നത്. ഭയങ്കര കച്ചവടമാണ് അവർക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.